ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പം ഇന്നത്തെ ഇന്നലത്തെ നമ്മുടെ വീഡിയോസ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. കുറേ ദിവസങ്ങളും മാസങ്ങളായി നമ്മുടെ ഇപ്പോൾ നമ്മുടെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നും ഓരോരോ വിഷമങ്ങളും കാര്യങ്ങളാണ്. ഒരു സമാധാനവും ഇല്ല. എല്ലാം ഓക്കെ ആവും, എല്ലാം നല്ലതിനാന്ന് കരുതിയിട്ട് ഇങ്ങനെ മുൻപോട്ട് പോവുകയാണ്. ഇപ്പോഴത്തെ പ്രശ്നം എന്താണെന്നല്ലേ, ഇപ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മിക്ക ആളുകളും ചോദിക്കാറുണ്ട്, അതായത് നമ്മുടെ വീഡിയോസ് ആദ്യം മുതൽ കാണുന്ന ആളുകൾ ചോദിക്കാറുണ്ട്, വയനാടല്ലേ വീട്, വയനാട്ടിലെ വീട്ടിലിപ്പോൾ ആരാ ഉള്ളത് എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ വയനാട്ടിലെ വീട്ടിലിപ്പോൾ നിലവിൽ അമ്മയുടെ അനിയത്തിയാണ് ഉള്ളത്. അവരുടെ വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അവരാണ് ഇപ്പോൾ നമ്മുടെ വീട്ടിൽ താമസിക്കുന്നത്. നമ്മുടെ വീടെന്ന് പറയാൻ പറ്റില്ല, ആ വീട്ടിൽ താമസിക്കുന്നത് കേട്ടോ. പിന്നെയെന്ന് പറയാനുള്ളത്, എന്റെ വീട്ടിൽ ആരൊക്കെ ഉള്ളതെന്ന് പലർക്കും അറിയില്ല. എനിക്ക് അച്ഛൻ, അമ്മ, അനിയത്തിയാണ് ഉള്ളത്. അപ്പോൾ അച്ഛനും അമ്മ ഇപ്പോൾ നിലവിൽ തിരുവല്ലയിലൊരു വീട്ടിൽ നിൽക്കുകയാണ്. കടങ്ങളും കാര്യങ്ങളും കുറച്ച് പ്രാരാബ്ദങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അമ്മ ഇവിടെ കുറച്ചായിട്ട് അവിടെ നിൽക്കുകയാണ്. പിന്നെ ഉള്ളത് അമ്മയാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാത്തിനും സഹായിക്കുന്നത്. പിന്നെ ഉള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛനാണ്. അച്ഛനാണെങ്കിൽ പതിനേഴ് വർഷത്തിൻ്റെ മേലെയായി തളർന്നു പോയിട്ട്. അപ്പം അച്ഛൻ നിലവിൽ നമ്മുടെ കൂടെ ഇല്ല. അപ്പോൾ അച്ഛൻ്റെ കാര്യങ്ങളൊന്നും ഞാനിതിൽ കൂടുതൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ അച്ഛൻ്റെ കാര്യങ്ങളൊക്കെ മറ്റൊരു വീഡിയോയിൽ ഞാൻ പറയാം കേട്ടോ. അതും വളരെ എനിക്കെന്നും ഓരോരോ വിഷമങ്ങളായിരിക്കും കേട്ടോ നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത്. ചിരിച്ചുകൊണ്ട് വിഷമങ്ങൾ പറയുന്ന ഒരാൾ ഞാനായിരിക്കും. ആദ്യമൊക്കെ ഒരു പക്ഷേ അറിയാ അറിയാമായിരിക്കാം ഞാൻ ഏത് സമയവും കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാൾ ഒരാളാണ് കേട്ടോ. ഇപ്പം അങ്ങനെയല്ല, ഇപ്പോൾ സാഹചര്യങ്ങളും കുറേ അനുഭവിച്ച് അനുഭവിച്ച് ഇപ്പോൾ സങ്കടവും വിഷമവും ഒന്നും ഇല്ലാണ്ടായി കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ പറയാൻ വേണ്ടി വന്നതേ, നമ്മൾ മറ്റൊരാളിൽ നിന്ന് ഒരുപാട് അങ്ങ് പ്രതീക്ഷിക്കുമല്ലേ. അപ്പോൾ അവരങ്ങനെ ആവരുത്, അവരിങ്ങനെ ആവരുത് എന്നൊക്കെ നമ്മൾ വിചാരിക്കും. അല്ലെങ്കിൽ അവർ നമുക്ക് അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ എന്നൊക്കെ വിചാരിക്കും. അതൊക്കെ കിട്ടാണ്ടാവുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടം വരും. ഇപ്പോൾ അങ്ങനെ ആരെക്കുറിച്ചും അവരങ്ങനെ ചെയ്തിരുന്നെങ്കിൽ അങ്ങനത്തെ കാര്യമൊന്നും ചിന്തിക്കുന്നില്ല കേട്ടോ. അത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ വയനാട്ടിലെ വീട് നമ്മുടേതല്ല. നമ്മുടെ അമ്മയ്ക്ക് കാല് പൊട്ടിയ സമയത്ത്, അതായത് ലച്ചുക്കുട്ടി ഉണ്ടായ സമയത്ത് നമ്മൾ വാടകയ്ക്കായിരുന്നു. അപ്പോൾ ആ സമയത്ത് നമുക്ക് വാടക കൊടുക്കാനൊക്കെ ആ സമയത്ത് കുഴപ്പമില്ല. എന്നാലും കാല് പൊട്ടി, അച്ഛൻ സുഖമില്ലാണ്ടായി, അങ്ങനെ അങ്ങനെ ഓരോരോ ബുദ്ധിമുട്ടുകൾ ഇങ്ങനെ ആണല്ലോ നമ്മുടെ ലൈഫ്, അങ്ങനെയാണല്ലോ. ഒരു കഷ്ടപ്പാട്, കുറച്ച് സന്തോഷം, വീണ്ടും കഷ്ടപ്പാട്, അങ്ങനെയാണല്ലോ. അപ്പോൾ ആ സമയത്താണ് നമുക്ക് ഈ ഒരു വീട്ടിൽ താമസിക്കാൻ വേണ്ടിയിട്ട് അമ്മയുടെ വീട്ടുകാർ സമ്മതിക്കുന്നത്. അങ്ങനെ സത്യം പറയുകയാണെങ്കിൽ ഒരു പത്ത് വർഷത്തോളമായിട്ടുണ്ട് കേട്ടോ ലച്ചുക്കുട്ടി ആയ ആ സമയം മുതൽ ഇപ്പോൾ ഈ വീട് വിട്ടിറങ്ങുന്നത്. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം മുമ്പ് വരെ അത് നമ്മുടേതാ എന്ന് പറയാനായിരുന്നു എനിക്കിഷ്ടം. ഇനി നമ്മുടേതല്ല കേട്ടോ. അല്ലാത്തൊരു കാര്യം നമ്മുടേത് നമ്മുടേതെന്ന് പറയണ്ടല്ലോ. അപ്പോൾ അത് നിങ്ങളുടെ അടുത്തും കൂടെ പറയണം തോന്നി. കാരണം ഇനിയിപ്പോൾ വയനാട്ടിലെ വീട് എവിടെ, അവിടെ ആരാ ഉള്ളത് എന്നൊന്നും ആരും ചോദിക്കണ്ട. വയനാട്ടിൽ ഇനിയിപ്പോൾ നമുക്ക് വീട് എന്ന് പറയാൻ ഒന്നുമില്ല. കാരണം ഇതിപ്പോൾ വിട്ട് ഇറങ്ങേണ്ടി വന്നു. അപ്പോൾ അതെന്താ കാരണം എന്നൊന്നും ഞാൻ പറയുന്നില്ല. ചില കാര്യങ്ങൾ എന്താ പറയുക, രഹസ്യമാക്കി വെക്കുക. ഇപ്പം ഞാൻ അങ്ങനെ പഠിച്ചു. പണ്ട് പണ്ടൊക്കെ ആണെങ്കിൽ എനിക്കെല്ലാം എല്ലാവരോടും പറയണം എന്ന് തോന്നും. ചില കാര്യങ്ങളുണ്ടല്ലോ നമ്മളെപ്പോഴും രഹസ്യമായിട്ട് വെക്കുക, പരസ്യമാക്കാണ്ട് വെക്കുക, അതല്ലേ നല്ലത് എല്ലാവർക്കും. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇട്ട് ഇപ്പോൾ ഇറങ്ങേണ്ടി വന്നു. വളരെ മാനസിക വിഷമത്തോടു കൂടിയാണ് ഇവിടെ നിന്ന് ഇറങ്ങേണ്ടി വന്നത്. ഞാനവിടെ പോയിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയേനെ. പക്ഷെ എനിക്കെന്തോ പോകാൻ പറ്റിയില്ല. കാരണം കിച്ചൂട്ടൻ ഇത്രയും ലോങ് യാത്ര ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. പക്ഷെ അമ്മയും ഏട്ടനും ഒക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വീട് എത്രയും പെട്ടെന്ന് ഒഴിഞ്ഞു കൊടുക്കണം എന്ന് പറഞ്ഞു. പിന്നെ അമ്മ അമ്മയും തിരക്കിലായിരുന്നു. പക്ഷെ വീട് ഒഴിഞ്ഞു കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ വന്നിട്ട് സാധനങ്ങളൊക്കെ എടുത്ത് ഒഴിഞ്ഞു കൊടുക്കണമല്ലോ. അപ്പം അങ്ങനെ വന്നതാണ്. നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാധനങ്ങൾ കൊണ്ടുപോയി ഇടാൻ പോലും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇതെന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമോ കാര്യങ്ങളോ ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ഒരു വിഷമമായിരുന്നു. പിന്നെ അനിയത്തിയുടെ വീട്ടിലേക്ക് ഇപ്പം എല്ലാം കൊണ്ടുപോയി. അപ്പോൾ അല്ലാണ്ട് വേറെ നമ്മളിപ്പം കൊണ്ടുപോയി കളയാനൊന്നും പറ്റില്ലല്ലോ. നമ്മളുണ്ടാക്കിയ കുറച്ച് സാധനങ്ങളേ ഉള്ളൂ, അപ്പോൾ ഒന്നും കൊണ്ടുപോയി കളയാനൊന്നും പറ്റില്ല. അപ്പോൾ അവളുടെ വീട്ടിലിപ്പോൾ കൊണ്ടുപോയി പോയി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ്. അപ്പോൾ ഇപ്പോൾ ഇവിടെയുള്ള സാധനങ്ങളൊന്നും നമ്മുടേതല്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ അമ്മയുടെ അനിയത്തീൻ്റെ സാധനങ്ങളാണ്. അവർ വീട് പണി ആയതുകൊണ്ട് അവരിപ്പോൾ ഇവിടെയാണ് കേട്ടോ താമസിക്കുന്നത്. അപ്പോൾ അവരുടെ സാധനങ്ങളാണ്. നമ്മുടേതൊക്കെ ഇങ്ങനെ നമ്മൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒരു വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ അടുത്തും കൂടെ ഷെയർ ചെയ്യണം. നമുക്ക് മനസ്സിലിങ്ങനെ ഒരുപാട് വിഷമങ്ങൾ വരുമ്പോൾ ആരോടെങ്കിലും ഷെയർ ചെയ്ത് കഴിയുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ്. പ്രത്യേകിച്ച് നിങ്ങളുടെ അടുത്ത് പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ വയനാട്ടിലെ വീട്ടിൽ നിന്ന് സാധനങ്ങളൊക്കെ എടുത്ത് ഇറങ്ങുകയാണ്. ഇനിയൊരു തിരിച്ചു പോക്ക് ഉണ്ടോയെന്നറിയില്ല, ഉണ്ടാവില്ല കേട്ടോ. എല്ലാം ഇതാക്കിയിട്ടാണ് നമ്മളിവിടെ നിന്ന് ഇറങ്ങുന്നത്. പിന്നെയെന്ന് വെച്ചാൽ ഈ വീടിനോട് എനിക്ക് ഭയങ്കര അറ്റാച്ച്മെൻറ്റാണ്. ഒന്നാമത് ഞാൻ ജനിച്ചു വളർന്നൊരു വീട് ഇതായിരുന്നില്ല, കുഞ്ഞേതായിരുന്നു പണ്ട്. ഇപ്പോഴും കുഞ്ഞേ തന്നെ, ഇതിലും കുഞ്ഞേതായിരുന്നു പണ്ട്. അപ്പോൾ ഞാൻ ജനിച്ചു വളർന്നൊരു സ്ഥലം, ഈ ഒരു എന്താ പറയുക, നാട്, ഈ നാട്ടുകാർ, വീട് എല്ലാം എനിക്ക് ഞാൻ ചെറുപ്പം മുതലേ കണ്ടു വളർന്നൊരു സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എവിടെ പോയാലും ഇവിടെ തന്നെ പോകണം, അവിടെ വന്നിങ്ങനെ കുറേ നേരം ഇരിക്കണം, അങ്ങനെയൊക്കെ ഒരുപാട് ആഗ്രഹങ്ങളൊക്കെയാണ്. അപ്പോൾ അതെന്തായാലും ഇനിയില്ല, ഇനി എന്തായാലും ഇങ്ങോട്ട് തിരിച്ചു വരവ് ഇല്ല കേട്ടോ. ഇനിയിപ്പോൾ അങ്ങോട്ട് പോകണമെന്നും പറയാൻ പറ്റില്ല, കാരണം ഇതിപ്പോൾ നമ്മുടേതല്ലാതായി കഴിഞ്ഞല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ ഇത് പൊളിച്ചിട്ട് അവരെന്താ ചെയ്യുന്നതെന്നൊന്നും അറിയില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇത് ഇങ്ങനെ ഒരു ചെറിയ ഷെഡാണെങ്കിലും ഇത് കെട്ടാൻ നമുക്ക് ഒരുപാട് പൈസ മുടക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ അതൊന്നും എന്തായാലും ഇനിയിപ്പോൾ തിരിച്ചു കിട്ടൂല. എന്തായാലും ഇത്രയും വർഷം നമുക്കിവിടെ താമസിക്കാൻ പറ്റിയല്ലോ. അപ്പോൾ അതിന് നമ്മളെല്ലാവരോടും നന്ദി പറയാം. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ അങ്ങനെ വയനാട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ എന്താ ഇനി എന്താ പറയണ്ടതെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ നിലവിൽ അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഇനിയിപ്പോൾ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഏട്ടൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞല്ലോ. ഏട്ടൻ ജോലി നിർത്തി വന്നു. ഇനിയിപ്പോൾ ജോലി ഇനി എന്തായാലും പുറത്ത് ഇനി നോക്കുന്നുണ്ട്. ഏതെങ്കിലും റെഡി ആയിക്കഴിഞ്ഞാൽ പോവും. അല്ലെങ്കിൽ കിച്ചുക്കുട്ടൻ്റെ ട്രീറ്റ്മെൻറ്റ് നമ്മുടെ കൂടെയൊക്കെ ആയിട്ട് ഇവിടെ എന്തെങ്കിലും നോക്കണം എന്നൊക്കെ പറയണുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരുപാട് കടത്തിൻ്റെ ഒരു നടുക്കാണ് നമ്മൾ. കാരണം ഏട്ടനെ പോകാൻ തന്നെ ഒരുപാട് പൈസ നഷ്ടമായി. കാരണം ജോലി റെഡിയായില്ല. ഒരുപാട് ഒരു ഏഴ് ലക്ഷത്തിന് മുകളിലൊക്കെ റെഡിയായി. അതിലിപ്പോൾ കൊടുത്ത പൈസ നമുക്ക് തിരിച്ചു തരും കേട്ടോ. നമ്മൾ കുറേ എല്ലാവരുടെ നിന്നും കടമൊക്കെ വാങ്ങിച്ചിട്ടാണ് കൊടുത്തത്. അതിപ്പം പന്ത്രണ്ട് പതിമൂന്നൊക്കെ ആകുമ്പോഴേക്ക് തിരിച്ചു തരുമെന്ന് വിചാരിക്കുന്നു. അതൊക്കെ തിരിച്ചു കൊടുക്കണം. അപ്പോൾ അതിലും എന്താ പറയുക, കുറേ കടങ്ങളും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതൊക്കെ തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരു സമാധാനം എന്ന് പറയാം, അത്രയേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അത് കിട്ടാൻ വേണ്ടി ഇപ്പോൾ വെയിറ്റ് ചെയ്യാണ്. അതേപോലെ തന്നെ അച്ഛനെ തിരിച്ച് ഇനിയിപ്പോൾ അമ്മയും ജോലി നിർത്തിയിട്ട് വരുവാണ് കേട്ടോ. അപ്പോൾ അച്ഛനെ കൊണ്ടുവരും. അതേപോലെ തന്നെ നമ്മുടെ കിച്ചുക്കുട്ടനെ ഇനിയിപ്പം കിച്ചുക്കുട്ടന് നല്ല ഇമ്പ്രൂവ്മെൻറ്റ്സ് ഇനി ഉണ്ടാവും. അമ്മയും കൂടെ വരുവാണ്. അപ്പോൾ അമ്മയും കൂടെ വന്നു കഴിഞ്ഞാൽ അറിയാമല്ലോ, കിച്ചുക്കുട്ടനെ നന്നായി നോക്കും. കുറച്ചും കൂടെ ഞാൻ നോക്കുന്നതിനേക്കാളും കുറച്ചും കൂടെ അമ്മയ്ക്ക് നോക്കാൻ പറ്റും. കാരണം ഈ ഉറക്കമില്ലാത്തൊരു പ്രശ്നം കൊണ്ട് എനിക്ക് കറക്റ്റ് അങ്ങോട്ട് അവനെ തന്നെ നോക്കിയിരിക്കാൻ പറ്റില്ലല്ലോ. ഒരാളും കൂടി ഉണ്ടെങ്കിൽ എനിക്കും വളരെ ഉപകാരമായിരിക്കും. അപ്പം നിങ്ങൾക്കറിയാലോ. അപ്പോൾ അമ്മ ഏറ്റവും നന്നായിട്ട് നോക്കും. അപ്പോൾ അമ്മ വന്നു കഴിഞ്ഞാൽ മോന് നല്ലപോലെ ഇമ്പ്രൂവ്മെൻറ്റ്സ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ഒക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇനിയിപ്പോൾ അച്ഛൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട് മാറാൻ വേണ്ടി നോക്കണുണ്ട്. അപ്പോൾ അച്ഛനും കൂടെ വന്നു കഴിഞ്ഞാലേ അച്ഛന് നടക്കാനൊന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മളെന്തായാലും വീട് മാറണം ഇവിടെ നിന്ന്. വയനാട്ടിൽ നിന്ന് വന്നു, ഇനിയിപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ മാറാൻ വേണ്ടി നിൽക്കുകയാണ്. ഇവിടെ നിന്ന് മാറിക്കഴിഞ്ഞാലേ അച്ഛനെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. ബാത്റൂമിലേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് അച്ഛന് ബുദ്ധിമുട്ടാണ്. വീട് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് നിലവിൽ. അപ്പോൾ അത് ശരിയായി കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ഇവിടെ നിന്ന് മാറും. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നിങ്ങളുടെ അടുത്ത് പറയണം തോന്നി. അപ്പോൾ ഏട്ടനും അമ്മയാണ് കേട്ടോ വയനാട് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏട്ടനും ഇവിടെ പൊടിയും കാര്യങ്ങളൊക്കെയാണ് കുറേ ആയിട്ട് ഉപയോഗിക്കാണ്ടിട്ടതുകൊണ്ട് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തട്ടിക്കൊട്ടി വൃത്തിയാക്കി രണ്ട് ദിവസം കൊണ്ട് എല്ലാം തീർത്ത് അവർ വന്നിട്ടുണ്ട്. അപ്പോൾ അമ്മ ഇന്നലെ വരെ ഇവിടെ ഉണ്ടായിരുന്നു. വന്ന് കുറച്ച് നേരം ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ അമ്മ പോയി. കാരണം അടുത്ത മാസം മുതൽ അമ്മ ഇവിടെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മ തിരിച്ച് തിരുവല്ലയ്ക്ക് പോയി. ഇവിടെ എല്ലാവരും സേഫായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് തന്നെ വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇത്രയും കാലം നമുക്ക് വയനാട്ടിൽ നിൽക്കാനൊക്കെ പറ്റി, ഒത്തിരി ഒത്തിരി സന്തോഷം. ഇനിയിപ്പോൾ വയനാട്ടിൽ നമ്മുടെ ഓരോരോ വർഷവും കൂടുമ്പോഴും നമ്മൾ വിചാരിക്കും കേട്ടോ, ഈ വർഷം നമ്മുടെ പ്രശ്നങ്ങളൊക്കെ തീർന്നു, അടുത്ത വർഷം എല്ലാം ഓക്കെ ആവുമെന്ന് വിചാരിക്കും. പക്ഷേ എന്തോ ഒന്നും അങ്ങോട്ട് റെഡി ആവണില്ല. പക്ഷെ എല്ലാം ഓക്കെ ആവും, എനിക്കറിയാം. എന്നും ഇപ്പോൾ ദൈവം ഇങ്ങനെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുമോ അല്ലേ? കുറച്ച് പരീക്ഷണങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ എന്തെങ്കിലും ഒരു ദിവസം ഈ പരീക്ഷണങ്ങളൊക്കെ മാറി നമുക്കെന്നൊരു നല്ല കാലം വരും. ആ ഒരു നല്ല കാലത്തിന് വേണ്ടി നമ്മളിങ്ങനെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ മോന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. അവൻ്റെ മാറ്റങ്ങളാണ് നമുക്ക് ഏറ്റവും വലുത്. അവൻ നല്ല മിടുക്കനായിട്ട് നടന്നു വരുന്നൊരു ദിവസം വരും. അന്ന് നമ്മുടെ പ്രശ്നങ്ങളെല്ലാം തീരും. അപ്പോൾ ഇത്രയും മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ആരെങ്കിലും വീഡിയോ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ.